ഇപ്പോൾ അപ്പുണ്ണി, ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി ആലുവ പോലീസ് ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി ആലുവ പോലീസ് ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് അപ്പുണ്ണി എത്തിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അപ്പുണ്ണി ജസ്റ്റ് ആലുവ പോലീസ് ക്ലബിലേക്ക് കയറിയിട്ടേയുള്ളൂ. ഹൈക്കോടതി അപ്പുണ്ണിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ദിലീപിന്റെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അപ്പുണ്ണി ഇപ്പോൾ ഒരു കാറിൽ ആലുവ പോലീസ് ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് അപ്പുണ്ണി ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഇങ്ങോട്ടിപ്പോൾ വരാനുള്ള നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പങ്ക് സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ ഇന്ന് ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ദിലീപിന്റെ സന്തത സഹചാരിയായിരുന്നു അപ്പുണ്ണി. അപ്പുണ്ണിയെ ചോദ്യം ചെയ്യാമെന്നുള്ള വാർത്തകൾ പരന്നതോടെ അപ്പുണ്ണി ദിലീപിന്റെ ഗോവയിലെ ഒരു ഒളിസങ്കേതത്തിലേക്ക് മാറിയിരുന്നു എന്നാണ് അറിയുന്നത്. ഇവിടെ നിന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷ പോലീസിൽ സമർപ്പിച്ചിരുന്നത്, കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഹൈക്കോടതി ഈ ജാമ്യാപേക്ഷ തള്ളുകയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. മാതൃഭൂമി.കോമിന് വേണ്ടി ക്യാമറമാൻ സനോജിനൊപ്പം ഷിഹാബ്.